Iza's yummy world എല്ലാവർക്കും സ്വാഗതം. നല്ല ഒരു ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്നുണ്ടല്ലോ വിറകടുപ്പിലാണ്. നല്ല കനൽ മാത്രം മതി. ചോറും കറികളും ഒക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ അടുപ്പിൽ നല്ല കനലുണ്ടാവും. അതിലേക്ക് കട്ടിയുള്ളൊരു പാത്രം വെക്കണം. ഈ പാത്രത്തിനകത്ത് ഒരു കട്ടിയുള്ള ഒരു അടപ്പ് പാത്രം വെക്കണം. പിന്നെ ആവി ഒട്ടും പുറത്തോട്ട് പോകാതെ നല്ല ഒരു അടപ്പും കൂടെ വേണം. ഇത് മാത്രം മതി. നല്ല ടേസ്റ്റുള്ള നല്ല അടിപൊളിയായിട്ട് ഓവനിലൊക്കെ ഉണ്ടാക്കുന്നതിൽ ഭംഗിയായിട്ട് കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി കേക്ക് തയ്യാറാക്കാനായിട്ട് ഒന്നര കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിൻ്റെ അളവിലാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇടുന്നുണ്ട്. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പ് കൂടി ഇട്ടിട്ട് ഒരു സ്പൂൺ വെച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കാം. കൊക്കോ പൗഡർ ഇട്ട് കൊടുത്തിട്ടും അത് നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഒരു സ്പൂൺ വെച്ച് തന്നെ മിക്സ് ചെയ്തേണ്ട കാര്യമേ ഉള്ളൂ. എല്ലാവർക്കും ഉണ്ടാക്കാം. ഇതിനകത്ത് വേറെ ഉപകരണങ്ങളൊന്നും ആവശ്യമില്ല. ആർക്കും എളുപ്പം ഉണ്ടാക്കാൻ പറ്റും. ഓവൻ വേണമെന്നില്ല, അതും ഗ്യാസ് സ്റ്റവ് വേണമെന്നുമില്ല. സാധാരണക്കാർക്ക്, വിറകടുപ്പൊക്കെ ഉള്ളവർക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന അതേ രൂപത്തിൽ തന്നെ ടേസ്റ്റിലൊന്നും ഒരു വ്യത്യാസവും വരുന്നില്ല. കണ്ടോ, ഇതുപോലെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഒന്നര കപ്പ് മൈദയ്ക്ക് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു അര ഗ്ലാസ് സൺഫ്ലവർ ഓയിലാണ്. ഒരു ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർത്തിട്ട് മിക്സിയിലൊരു നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇങ്ങനെ അടിച്ചെടുത്തിരിക്കുന്ന മുട്ട നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. സ്പൂൺ വെച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. പിന്നെ വേണ്ടത് അരക്കപ്പ് പാലാണ്. അരക്കപ്പ് പാല് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് ഒട്ടും കട്ട കെട്ടാതെ നല്ലതുപോലെ അതൊന്ന് ഇളക്കിയെടുക്കാം. ഇതാണ് അതിൻ്റെ പരുവം. ഇതേപോലെ ഇളക്കിയെടുക്കണം. ഇനി നമുക്കൊരു കേക്ക് ടിന്നിലേക്ക് കുറച്ച് ബട്ടർ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലാണേലും മതി. അതിൻ്റെ അടി പിടിക്കാതിരിക്കാനായിട്ട് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൂട്ട് ഈ കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ആദ്യം അടുപ്പിൽ വെച്ചിരിക്കുന്ന പാത്രം നല്ലതുപോലെ ചൂടായിട്ടുണ്ടാവും. അതിൽ വെച്ച് കൊടുത്ത് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് അതൊരു മുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. അടുപ്പിൽ ഒരു ചൂട് എപ്പോഴും വേണം. അതിനായിട്ട് ഒരു ചകിരിയോ എന്തെങ്കിലും ഇട്ട് ഒന്ന് ഇടയ്ക്കൊന്ന് കത്തിച്ച് അതിനകത്ത് ആ കനൽ അതേപോലെ നിലനിൽക്കണം. കണ്ടോ, ഞാൻ ഈ രീതിയിലുണ്ടാക്കിയ കേക്കാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ അഭിപ്രായം അറിയിക്കണം. Thank.